എറണാകുളം- അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വൈദികർ നടത്തിവന്ന പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു. അപ്പസ്തോലിക് വികാരി മാർ ജോസഫ് പാംപ്ലാനിയുമായി പുലർച്ചെ 2 വരെ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനം. വൈദികർക്കെതിരായ ശിക്ഷാ നടപടികളിൽ തുടർ നടപടികൾ ഉണ്ടാവുന്നതടക്കമുള്ള വിഷയങ്ങൾ പരിശോധിക്കും. ജില്ലാ കളക്ടർ NSK ഉമേഷിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമായിരുന്നു അപ്പസ്തോലിക് വികാരിയും പ്രതിഷേധിക്കുന്ന 21 വൈദികരുമായി ചർച്ച നടന്നത്. ചർച്ചയെ തുടർന്ന് പ്രതിഷേധ സമരം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഈ മാസം 20-ന് അടുത്ത ചർച്ച നടക്കും. കാനോനിക സമിതികളും കൂരിയയും പുനഃസംഘടിപ്പിക്കുമെന്ന് മാർ ജോസഫ് പാംപ്ലാനി വൈദികർക്ക് ഉറപ്പു നൽകി. ബിഷപ്പ് ഹൌസിന്റെ ഗേറ്റുകൾ എല്ലാവർക്കുമായി തുറന്നിടുന്നതിലും പോലീസിനെ പൂർണ്ണമായി പിൻവലിക്കുന്നതിലും തീരുമാനമുണ്ടാവും. പ്രശ്നപരിഹാരത്തിനുള്ള തുടക്കമായെന്ന് ചർച്ചകൾക്ക് ശേഷം മാർ പാംപ്ലാനിയും വ്യക്തമാക്കി. ബിഷപ്പ് ഹൌസിൽ പ്രാർത്ഥനായജ്ഞം നടത്തിയിരുന്ന 21 വൈദികരെ പോലീസ് ബലം പ്രയോഗിച്ച് പുറത്താക്കിയതിന് പിന്നാലെയാണ് അതിരൂപത ആസ്ഥാനത്ത് പ്രതിഷേധ സമരം ആരംഭിച്ചത്. വൈദികരും വിശ്വാസികളും ഉൾപ്പെട്ട പ്രതിഷേധത്തിനിടെ ഒട്ടേറെ തവണ സംഘർഷ സാധ്യതയും ഉണ്ടായിരുന്നു. ഇതിനൊടുവിലാണ് ജില്ലാ കളക്ടർ മധ്യസ്ഥ ശ്രമത്തിനെത്തിയത്. ചികിത്സാർത്ഥം തലശ്ശേരിക്ക് മടങ്ങുകയായിരുന്ന മാർ പാംപ്ലാനിയെ കളക്ടർ ബന്ധപ്പെട്ടു. തൃശൂർ വരെ എത്തിയ ആർച്ച് ബിഷപ്പ് രാത്രി 10 മണിയോടെ എറണാകുളത്തേക്ക് മടങ്ങി വന്നാണ് പുലർച്ചെ 2 മണിവരെ ചർച്ച നടത്തിയത്.